വന്നു. നമസ്കാരം എല്ലാവർക്കും, അടുത്ത വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മൂന്ന് സിനിമകളെ പറ്റിയാണ്. രണ്ട് ഹറാം സിനിമകളും ഒരു ഹലാൽ സിനിമയെയും പറ്റിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ സിനിമ ആദ്യത്തെ സിനിമ തോൽവി എഫ് സി. അത് യൂട്യൂബിൽ അവൈലബിൾ ആണ്. കോര, ജോർജ് കോര എന്ന് പറയുന്ന യുവ സംവിധായകൻ സംവിധാനം ചെയ്ത സിനിമയാണ്. അദ്ദേഹം തന്നെ അതിലൊരു മുഖ്യ വേഷവും ചെയ്തിട്ടുണ്ട്. ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. യൂട്യൂബിൽ സൗജന്യമായി അവൈലബിൾ ആണ്. വലിയ സംഭവമുള്ള സിനിമയൊന്നുമല്ല, ഒരു ലൈറ്റ് ഹാർട്ടഡ് കോമഡി ആയിട്ടുള്ള സിനിമയാണ്. പക്ഷേ ഈ സിനിമ എന്തുകൊണ്ട് ഹറാമാവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സിനിമയിൽ മറിയം എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു ക്യാരക്ടറുണ്ട്, ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രം പതിനാലാം വയസ്സിൽ വീട്ടുകാർ ആ കുട്ടിയെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുകയും, മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ട് നിർബന്ധിച്ച് കല്യാണം, മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് വളർന്ന, മുസ്ലിം സമുദായത്തിൽ ജനിച്ച് വളർന്ന പെൺകുട്ടി ആയതുകൊണ്ട് ഇസ്ലാമിക ശരിയ പ്രകാരം ആ പെൺകുട്ടി പതിനാലാം വയസ്സിൽ, ഒമ്പത് വയസ്സാണ്, പക്ഷെ നമ്മൾ ഇന്ത്യയിലായതുകൊണ്ട് പതിനാല് വയസ്സൊക്കെ പറ്റുള്ളൂ, എന്ത് ചെയ്യാം, ഇന്ത്യയിലായി പോയില്ലേ. അപ്പോൾ പതിനാലാം വയസ്സിൽ കല്യാണം കഴിക്കുകയും പതിനഞ്ചാം വയസ്സിൽ പതിനാലാം വയസ്സിൽ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ച് ആ കുട്ടിയെ ഗൾഫിലോട്ട് കൊണ്ടുപോയി ഭർത്താവുമായി ഒത്തുപോവുക പോവാ ഒരു രീതിയിൽ ഒത്തുപോകാൻ പറ്റാതെ പതിനഞ്ചാം വയസ്സിൽ ഡിവേഴ്സായി തിരിച്ച് നാട്ടിലോട്ട് വരികയും എന്നിട്ട് ആ കുട്ടിയുടെ ജീവിതത്തിൽ പഠിത്തം മുടങ്ങി. പതിനാലാം വയസ്സിൽ പഠിത്തം നിർത്തേണ്ടി വന്നു. പതിനാല് പതിനഞ്ചാം വയസ്സിൽ എന്തോ ആവട്ടെ, സ്കൂൾ വിദ്യാഭ്യാസത്തിൽ തന്നെ കല്യാണം കഴിപ്പിച്ച് വിടുകയും ബുദ്ധി ഉറക്കുന്നതിന് മുന്നേ കല്യാണം കഴിപ്പിച്ച് വിടുകയും പഠിത്തം നിർത്തേണ്ടി വന്നു. ജീവിതം അങ്ങനെ ആ കുട്ടി നന്നായിട്ട് ഫുട്ബോൾ കളിക്കാറുണ്ടായിരുന്നു, ഫുട്ബോൾ കളി മുടങ്ങി, പഠിത്തം മുടങ്ങി. ആ ജീവിത ആ കുട്ടിയുടെ ജീവിതത്തിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു ട്രാക്ക് തന്നെ വഴിതെറ്റിച്ച് നശിപ്പിച്ച് കളഞ്ഞു. എന്നിട്ട് ആ കുട്ടീൻ്റെ ആ കുട്ടി തിരിച്ച് നാട്ടിലോട്ട് വന്ന് ആ കുട്ടിയുടെ താത്താൻ്റെ ഒപ്പം ജീവിക്കുന്ന ഒരു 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 സാഹചര്യത്തിലാണ് തോൽവി എഫ് സിയിൽ ആ കുട്ടിയെ കാണിക്കുന്നത്. എല്ലാം തമാശ രൂപേണയാണ് കാണിക്കുന്നത്. പിന്നെ പീഡോഫീലിയേൻ്റെ ഒരു ചെറിയ, അതായത് കുട്ടികളോടുള്ള അബ്യൂസ്, കുട്ടികളോടുള്ള കാമ തീർക്കുന്ന കാമപിശാചുക്കളുടെ ഒരു രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ അതിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ എല്ലാം ഒരു ലൈറ്റ് ഹാർട്ട് ടോണിൽ കാണിച്ചത് കൊണ്ട് അതിൻ്റെ സീരിയസ്നെസ് വല്ലാണ്ട് ഇതിലോട്ട് വരുന്നില്ല. പക്ഷേ നമ്മുടെ വളരെ വിക്ടം കാർഡ് കളിക്കുന്ന ഇരവാദ മുഴക്കികളായിട്ടുള്ള, ഇരവാദം അവരുടെ സ്വന്തം പാറ്റൻ്റ് എടുത്തിട്ടുള്ള ആൾക്കാർ ഇത് എന്തായാലും ഇതൊരു ഹറാം സിനിമയായിട്ട് കണക്കാക്കുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. തോൽവി എഫ് സി, അതിലെ മറിയം എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ അവസ്ഥ ശരിയ ശരിക്കും ശരിയായ ശരിയായ ഒരു മുസ്ലിം
പെൺകുട്ടി, ഒരു ശരാശരി മുസ്ലിം പെൺകുട്ടി എല്ലാ അവളുടെ ജീവിതത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. സിനിമയിൽ അത് ലൈറ്റ് ഹാർട്ടഡാണ് കാണിച്ചത്. പക്ഷെ നിങ്ങളൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്, ആ സിനിമ ലൈറ്റ് ഹാർട്ടഡ് ആയതുകൊണ്ടാണ് അവിടെ കാണിക്കുന്നത്. പിന്നീട് മറിയം ആ കഥയിൽ ആ നടൻ ജോർജ് കോര അവതരിപ്പിച്ച ആ നട ആ ഒരു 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 നടന്റെ, അതായത് സഹനടന്റെ ആളുമായിട്ട് പ്രേമത്തിലാവുകയും അവര് വീട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലോട്ടൊക്കെ പോവുകയാണ് ചെയ്തത്. പക്ഷെ ശരിക്കുള്ള ജീവിതത്തിൽ ഇത് നടക്കുമോ എന്നുള്ളതാണ്. ഈ സിനിമയിൽ തന്നെ വേറൊരു ഹറാമായിട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ ഹറാമായിട്ടുള്ള പരിപാടി പതിനാലാം വയസ്സിൽ പതിനഞ്ചാം വയസ്സിൽ കല്യാണം കഴിപ്പിക്കുന്ന മഹത്തായ ഒരു പുണ്യത്തെ, ആ ഒരു പുണ്യത്തെ അവര് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചു. രണ്ടാമത്തെ രണ്ടാമത്തെ ഹറാമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ മുസ്ലിമായ പെൺകുട്ടി ഡിവേഴ്സ് ചെയ്ത് വന്നു, അതാണ് രണ്ടാമത്തെ ഹറാമായ കാര്യം. ആ മൂന്നാമത്തെ ഹറാമായ കാര്യം, ഡിവേഴ്സ് ഹറാമാന്നല്ല, തൊലാക്കുണ്ട്, പക്ഷെ ആ പെൺകുട്ടി സ്വന്തം കാലിൽ നിന്നിട്ട് നാട്ടിലോട്ട് തിരിച്ചു വന്നല്ലോ. നാട്ടിലോട്ട് തിരിച്ചു വന്ന് ഒരു ക്രിസ്ത്യൻ ആൺകുട്ടിയുമായി സൗഹൃദത്തിൽ ഏർപ്പെടുകയും ആ ക്രിസ്ത്യൻ ആൺകുട്ടിയെ കല്യാണം കഴിക്കുന്ന അവസ്ഥയിലോട്ട് കൊണ്ടെത്തിക്കുകയാണ് ഈ സിനിമ. ഈ സിനിമ എത്രത്തോളം ഹറാമാണെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇങ്ങനെ ഹറാം പറപ്പ് സിനിമകളൊക്കെ ഇറക്കാനായോ മലയാളികൾ? ഇത് ശരിയാണോ? എന്നിരുന്നാലും ഈ സിനിമ ഒരു ലൈറ്റർ ടോണിൽ, ജോക്സ് അസൈഡ്, ഒരു ലൈറ്റർ ടോണിൽ ഇത് കാണിക്കുമ്പോൾ ലൈറ്റർ ടോണിൽ ഇത് കാണിക്കുമ്പോൾ ഇതിന്റെ സീരിയസ്നെസ് ആ ഒരു രീതിയിലൂടെ നമ്മൾ ഉള്ളിലോട്ട് എത്തുന്നില്ല. മാത്രവുമല്ല, ഇങ്ങനെ ഒരു പെൺകുട്ടി പതിനാലാം പതിനഞ്ചാം വയസ്സിൽ കല്യാണം കഴിച്ച് ജീവിത ജീവിതം നശിപ്പിച്ചു എന്നിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് ആ കുട്ടിയുടെ ജീവിതം ഒരു ക്രിസ്ത്യൻ ആൺകുട്ടിയുമായി സെറ്റാവുകയും ആ ക്രിസ്ത്യൻ ആൺകുട്ടിയെ കല്യാണം കഴിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഇത് ശരിക്കും ജീവിതത്തിൽ നടക്കുമോ എന്നുള്ളതാണ്. ഇനി ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഇഷ്ടമായാൽ തന്നെ അവരുടെ വീട്ട് അവളുടെ വീട്ടുകാർ, അവളുടെ മതവെറി കയറിയിട്ടുള്ള ഉത്തമ സമുദായത്തിന്റെ സമത സമാധാനപ്രിയരായിട്ടുള്ള, അതായത് ഉസ്വത്തുൽ ഹസന മുഹമ്മദിന്റെ, മാനവരുന്നതായ മുഹമ്മദിന്റെ സമുദായമായിട്ടുള്ള മുസ്ലിംസ് ഇത് അംഗീകരിക്കുമോ എന്നുള്ളതാണ്. ഹൈദരാബാദിൽ ഈ അടുത്ത്, ഞാൻ അതിന്റെ ഡിസ്ക്രിപ്ഷൻ ഇതിൽ കൊടുക്കാം, ഹൈദരാബാദിൽ രണ്ടു മൂന്ന് വർഷം മുന്നേ ഇതേപോലെ വേറൊരു മതത്തിൽപ്പെട്ട ഹിന്ദു പുരുഷനെ കല്യാണം കഴിച്ചതിന് ആ പുരുഷന്റെ തല വെട്ടി, അതായത് സ്വന്തം മോള് ഒരു ഹിന്ദു പുരുഷനെ കല്യാണം കഴിച്ചതിന് ആ പെൺകുട്ടിയെയും ആ പുരുഷനെയും വകവരുത്തിയ ഒരു പിതാവിന്റെ മനോദുഃഖം കാണിച്ചിട്ടുള്ള ഒരു വാർത്ത ഉണ്ടായിരുന്നു. ഇത് പാകിസ്ഥാനിൽ പലപ്പോഴും ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. മുസ്ലിം രാജ്യം, നമ്മൾ ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് അത് കാണിച്ചു എന്നുള്ളതാണ് ഈ തോൽവി എഫ് സിയിലെ കാര്യം. എന്നിരുന്നാലും എല്ലാം ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് നമുക്ക് കണ്ടിരിക്കാൻ പോകുന്ന ഒരു സിനിമയാണെങ്കിലും ലൈറ്റ് ഹാർട്ടഡ് കാണിച്ചു എന്ന് എന്നുണ്ടെങ്കിലും നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന, നമുക്കൊരു ഒരു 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 ബുദ്ധിമുട്ടുള്ള ഒരു ദിവസം, ഒരു വർക്ക് സ്ട്രെസ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടൊന്ന് റിലാക്സ് ചെയ്യാൻ കണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമയാണ്. അതിനുള്ളിൽ തന്നെ ജോർജ് കോര വളരെ വിദഗ്ധമായിട്ട് ഇസ്ലാമിന്റെ ഉള്ളിലുള്ള സ്ത്രീകളുടെ അവസ്ഥയും കൂടി അദ്ദേഹം അതിൽ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് പ്രശംസിക്കേണ്ട പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ ഹറാമായ സിനിമ ബിജു മേനോന്റെ കഥ ഇന്ന് വരെ എന്ന് പറഞ്ഞ സിനിമയാണ്. ഇതിൽ ഈ സിനിമയിൽ വളരെ ഹിന്ദു അദ്ദേഹം ഹിന്ദുവായിട്ട് ജനിക്കുകയും ഹിന്ദുവായിട്ട് ജനിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ അദ്ദേഹം ചെറു ബാല്യകാലത്തിൽ ഒരു പെൺകുട്ടിയെ ഒരു ചെറിയ പിന്നെ ബാല്യകാല പ്രണയം എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ പെൺകുട്ടിയെ സ്നേഹിക്കുകയും ആ പെൺകുട്ടിയെ പാട്ടുപാടി എന്നുള്ള ഒറ്റ കാരണത്താൽ അത് ആ പെൺകുട്ടിയെ ആൾക്കാരെ മുന്നിൽ വെച്ച് ആ പെൺകുട്ടിയുടെ അച്ഛൻ പ്രഹരിക്കുകയും കണ്ടിട്ട് ആ കുട്ടി ആ ഹിന്ദു ഭഗവാനോട് കല പിന്നെ പ്രാർത്ഥിച്ചിട്ട് ആ ഹിന്ദു ഭഗവാൻ അത് കേൾക്കാത്തത് കൊണ്ട് ആ കുട്ടി ആ ഈ ബിജു മേനോന്റെ ആ കുട്ടി ബിജു മേനോൻ ബാല്യകാലത്തിൽ ബിജു മേനോൻ ഹിന്ദു ഹിന്ദുയിസം എന്ന് പറയുന്ന മതം വിടുകയാണ്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് പുള്ളിക്കാരന് ജോസഫ് എന്ന പേരിൽ ക്രിസ്ത്യാനിയായതാണ്. ഈ ക്രിസ് എന്നിട്ട് ക്രിസ്ത്യാനിയായിട്ട് പുള്ളിക്കാരൻ പ്രണയിച്ചത് ബ്രാഹ്മിൻ പെൺകുട്ടീനെയാണ്. ആ ബ്രാഹ്മിൻ പെൺകുട്ടീനെ ബ്രാഹ്മിൻ പെൺകുട്ടീന്റെ അച്ഛൻ പിന്നെ ഇമോഷൻ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് വേറൊരാളെ കല്യാണം കഴിപ്പിക്കുകയും ഇവര് ബ്രാഹ്മിൻ കുടുംബത്തിൽ തന്നെ കല്യാണം കഴിപ്പിച്ചു. അങ്ങനെ നമ്മുടെ നടന് ബിജു മേനോന്റെ ഇരുപത്തഞ്ചാം വയസ്സ് മുപ്പത് ഇരുപത്തഞ്ചാം വയസ്സിലുള്ള ആ പ്രായത്തിലുള്ള ആ ഒരു സമയത്തുള്ള ജോസഫ് എന്ന് പറയുന്ന കഥാപാത്രം, ആ സമയത്ത് പുള്ളിക്ക ആ ജോസഫിന് ഈ ഒരു ആളുമായിട്ടുള്ള ഒരു, അതായത് നമ്മുടെ ക്രിസ്ത്യാനി ആ ഒരു ക്രിസ്ത്യൻ മതവും, അതായത് ക്രിസ്ത്യൻ മതത്തിൽ ആ യേശുവിനോടും പ്രാർത്ഥിച്ചിട്ട് ആ പ്രണയവും നടന്നില്ല. അതുകൊണ്ട് ആ പ്രണയവും അദ്ദേഹം വിടുകയാണ്. അത് അത് ആ പ്രണയം വിടുന്നതിന്റെ ഒപ്പം തന്നെ ക്രിസ്ത്യൻ മതവും അദ്ദേഹം വിടുകയാണ്. കാരണം പ്രാർത്ഥിച്ചിട്ടൊന്നും നേടാൻ പറ്റുന്നില്ല. ഇതേപോലെ ഹിന്ദു മതത്തിൽ പിന്നെ ഹിന്ദു ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് ആ മതം വിടുന്നു, അത് നടക്കാത്തത് കൊണ്ട് രണ്ട്, അതായത് ചെറിയ കുട്ടിയെ വെറുതെ തല്ലി ആ തഴപ്പിക്കുകയും അതിനുശേഷം ആ ഇദ്ദേഹത്തിന്റെ തന്നെ ആ ഒരു പ്രണയം ബാല്യകാലത്തിൽ അദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ചിട്ടും അദ്ദേഹം അവനെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് ആ മതവും വിട്ടു, ഹിന്ദു മതം വിട്ടു. ഇപ്പൊ ക്രിസ്ത്യൻ മതവും അദ്ദേഹം പ്രണയം വിട്ടപ്പോ പ്രണയം പൊളിഞ്ഞപ്പോ അതും വിട്ടു, ക്രിസ്ത്യൻ മതവും വിട്ടു. ഇനി മൂന്നാമത്തെ കഥയാണ് ഇതിനെ ഹറാം കഥയാക്കുന്നത്. അതായത് നസീമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് ഇദ്ദേഹം പ്രണയത്തിലാവുകയാണ്. ഇദ്ദേഹത്തിന്റെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പതാം വയസ്സിലാണെന്ന് തോന്നുന്നു, മുപ്പത് മുപ്പത്തിയഞ്ചാം വയസ്സിൽ ഇദ്ദേഹത്തിന്റെ ബിജു മേനോന്റെ ക്യാരക്ടർ മുപ്പത് മുപ്പത്തഞ്ചാം വയസ്സിൽ മുന്നാറിൽ ജോലി എടുക്കുന്ന സമയത്ത് നസീമ എന്ന് പറയുന്ന നമ്മുടെ അനുശ്രീ ആണെന്ന് തോന്നുന്നു, അനുശ്രീ എന്ന് പറയുന്ന നടിയാണ് അത് അവതരിപ്പിച്ചിട്ടുള്ളത്. ആ നസീമ എന്ന് പറയുന്ന ക്യാരക്ടറിനെ പ്രണയത്തിലാവാൻ ആ പ്രണയത്തിലാവുന്ന സമയത്ത് അദ്ദേഹം മനസ്സിലാക്കിയില്ല അനുശ്രീ ഒരു വേശ്യാവൃ അതായത് പ്രോസ്റ്റിറ്റ്യൂഷൻ, വേശ്യാവൃത്തി ചെയ്തിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണെന്നുള്ളത്. ഈ ഈ അനുശ്രീ എന്ന് പറയുന്ന, അതായത് ഈ അനുശ്രീയുടെ ക്യാരക്ടർ നസീമ നസീമ എങ്ങനെയാണ് വേശ്യയായത്? അപ്പൊ അങ്ങനെ ഒരു ചോദിക്കുന്ന സമയത്ത് കോൺവെർസേഷനിൽ പറയുന്നുണ്ട്, എൻ്റെ അമ്മയും വേശ്യയായിരുന്നു, അമ്മയ്ക്ക് ഞാനുണ്ടായി, അപ്പൊ ഞാൻ ഈ വേശ്യാവൃത്തിയിലായിപ്പോയതാണ് എന്നാൽ നസീമ വളരെ ലാഘവത്തോടു കൂടി പറയുന്നുണ്ട്. ഈ നസീമയുടെ ക്യാരക്ടർ, ഈ നസീമ എങ്ങനെയാണ് വേശ്യാവൃത്തിയിലോട്ട് പോയത്, നസീമയുടെ അമ്മ എങ്ങനെയാണ് വേശ്യാവൃത്തിയിലോട്ട് പോയത്, ഇതിനെ നമുക്ക് നമ്മുടെ സെറി നമ്മുടെ മറിയമായിട്ടൊന്ന് ലിങ്ക് ചെയ്യാം. അതായത് തോൽവി എഫ് സിയിലെ മറിയമായിട്ട് ലിങ്ക് ചെയ്യാം. ഉദാഹരണത്തിന് ഇതാണ് റിയാലിറ്റി. അതായത് ഈ തോൽവി എഫ് സിയിലെ മറിയം പതിനാലാം വയസ്സിൽ കല്യാണം കഴിപ്പിച്ച് ഗൾഫിലോട്ട് വിടുകയും ജീവിതം ഒരു രീതിയിലും വക വെക്കാതെ ഒരു രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ഡിവേഴ്സ്ഡ് ആയിട്ട് തിരിച്ചു വരികയും ഡിവേഴ്സ്ഡ് ആയിട്ട് തിരിച്ചു വന്നതിന് ശേഷം വീട്ടുകാർ സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. ഒരിക്കലും ഒരു മുസ്ലിം ഒരു മുസ്ലിമിന്റെ കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടിയെ ഒമ്പതാം വയസ്സിലാണെങ്കിലും പത്താം വയസ്സിൽ കല്യാണം കഴിപ്പിച്ച് വിട്ട് തിരിച്ചു പത്താം വയസ്സിലൊക്കെ കല്യാണം കഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് ബുദ്ധിയും കൂടി ഉറച്ചിട്ടുണ്ടാവില്ല. ഈ പതിനാലാം വയസ്സിൽ പതിനഞ്ചാം വയസ്സിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് പതിനഞ്ചാം വയസ്സിൽ തിരിച്ചു വന്നാൽ കുട്ടീനെ സ്വീകരിക്കൂല വീട്ടുകാർ. എന്നിട്ട് വീട്ടുകാർ സ്വീകരിക്കാതിരിക്കുമ്പോ ഈ കുട്ടി ആത്മഹത്യക്ക് മുതിരുകയും ആത്മഹത്യ നടക്കാതിരിക്കുമ്പോ ജീവിക്ക ആത്മഹത്യ ചെയ്യാൻ ധൈര്യമില്ലാതാവുമ്പോ ആ പെൺകുട്ടി സ്വാഭാവികമായിട്ട് ആ പെൺകുട്ടി പിന്നെ പഠ ജോലി ചെയ്യാനുള്ള അറിവ് ആ പെൺകുട്ടിക്കില്ല, വിദ്യാഭ്യാസമില്ല, ജോലി സാധ്യതകളില്ല. പിന്നെ ആ പിന്നെ ആ പെൺകുട്ടി എന്ത് ചെയ്യും? ആ പെൺകുട്ടിയെ മുസ്ലിം സമുദായമാണ് വേശ്യാവൃത്തിയിലോട്ട് കടത്തിവിടുന്നത്. അപ്പോ ശരിക്കും ഇവിടെ നസീമയുടെ ഉമ്മയാണ് മറിയം. ആ മറിയത്തിന്റെ ഒരു ഫിക്ഷണൽ വേർഷനാണ് തോൽവി എഫ് സി. അതിന്റെ റിയൽ വേർഷനാണ് കഥ ഇന്ന് വരെയിൽ പറയുന്നത്. നസീമയുടെ ഉമ്മ, അതായത് നമ്മുടെ ഡിഫാക്ടോ മറിയം. ആ മറിയം പിന്നെ ശരിക്കും ആ മറിയത്തിന് വീട്ടുകാരും തഴഞ്ഞു, നാട്ടുകാരും തഴഞ്ഞു. നാട്ടുകാർ അവളെ വേറെന്തോ ഒരു സാധനമാക്കി കണക്കാക്കുന്നു ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം. വീട്ടുകാരും അവളെ എന്തോ ഒരു സാധനമാക്കി കണക്കാക്കുന്നു. വീട്ടുകാരില്ല, നാട്ടുകാരില്ല, ജോലിയില്ല, വിദ്യാഭ്യാസമില്ല. പിന്നെ ആ കുട്ടി എന്ത് ചെയ്യും? ഒന്നുകിൽ ആത്മഹത്യ ചെയ്യും. ആത്മഹത്യ ചെയ്യാൻ പറ്റാത്തവരോ ആ കുട്ടി വേശ്യാവൃത്തിയിലോട്ട് ആ Islam എന്നുള്ള മതം കടത്തിവിടും. ഇങ്ങനെയാണ് സ്ത്രീകളെ ജീവിതം നശിപ്പിച്ചു കളയുന്നത്. ഇങ്ങനെയാണ് നസീമയുടെ ഉമ്മ വേശ്യ വേശ്യയാവുന്നത്. പിന്നെ ആ ഉമ്മ വേശ്യയായതിനു ശേഷം ആ സമുദായം പിന്നെ ഇസ്ലാമിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേശ്യാവൃത്തി ചെയ്യുന്ന, അതായത് പിന്നെ സ്ത്രീകൾ അന്യപുരുഷന്മാരുമായിട്ട് ഏർപ്പെടുകയാണെങ്കിൽ ആ സ്ത്രീകളെ കൊല്ലണം, കല്ലെറിഞ്ഞ് കൊല്ലണം എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾ ആലോചിക്കണം, ഒരു പുരുഷന് നാല് ഭാര്യമാരാവാം. നാല് മൂന്ന് നിസാ നിസാ എന്ന് പറഞ്ഞ സൂറത്തിൽ നാല് മൂന്നില് പറയുന്നുണ്ട്. നിസാ എന്ന് പറഞ്ഞ സൂറത്താണ്, സ്ത്രീ എന്ന് പറയുന്ന ഖുറാനിലെ സൂറത്താണ്. മൂന്നാം സൂക്തത്തിൽ പറയുന്നത് നാല് ഭാര്യമാരെ കല്യാണം കഴിക്കാമെന്നുള്ളതാണ്. ഇതും കൂടാതെ എന്നിട്ട് പുരുഷന്മാർക്ക് അതാവാം. എന്നിട്ട് സൂറത്തുൽ തഹ്രീം, ഖുറാനിലുള്ള തഹ്രീം എന്ന് പറഞ്ഞ സൂറത്തുണ്ട്. അതിന്റെ തുടക്കത്തിൽ ഒന്നാമത്തെ ആയത്തോട് അഞ്ചാം അധ്യായത്തിൽ അഞ്ചാം ആയത്ത് വരെ പറയുന്നത് അതിന്റെ തഫ്സീറുകൾ എക്സ്പ്ലനേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് കൺക്യുബൈൻസ്, അതായത് പുരുഷന്മാർക്ക് വെപ്പാട്ടിമാരും ആവാന്നുള്ളതാണ് പറയുന്നത്.
ഇതൊക്കെ ഉണ്ട്. ഒരു സ്ത്രീ ആണെങ്കിലോ, ഒരു സ്ത്രീക്ക് അദ്ദേഹത്തിന്റെ അവളുടെ പുരുഷ അവളുടെ ഭർത്താവ് അവളുടെ ഭർത്താവ് അല്ലാതെ വേറെ ഒരാളായിട്ടും പറ്റൂല. അവളുടെ ഭർത്താവ് ത്വലാക്ക് ചൊല്ലിയിട്ട് ത്വലാക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ സമുദായത്തിൽ വിലയുമില്ല. പിന്നെ ആ സ്ത്രീയെ ഈ Islam മതം തന്നെ വേശ്യാവൃത്തിയിലോട്ട് കടത്തിവിടും. എന്നിട്ട് വേശ്യാവൃത്തി ചെയ്താലോ ആ സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലണം. ഇതാണ് Islam. ഈ എന്നിട്ട് ഈ വേശ്യാവൃത്തിന്റെ അവസ്ഥ ഇസ്ലാമിൽ ഇങ്ങനെ ആയതുകൊണ്ട് സ്ത്രീകൾ അതിലോട്ട് കടത്തിവിടുകയും ചെയ്യുന്നത് കൊണ്ട് എന്ത് ചെയ്യുന്നു, നസീമന്റെ ഉമ്മ ആരോടും ഇത് പറയാതെ ജീവിക്കുന്നു. എന്നിട്ട് ആ ഉമ്മക്ക് നസീമ ഉണ്ടാവുന്നു. നസീമയും സമുദായത്തിലൊന്നും പറയാതെ ഇത് രഹസ്യമാക്കി വെച്ചുകൊണ്ട് ഉമ്മാനെ പോലെ തന്നെ ആ ഒരു സമുദായത്തിലുള്ള ആൾക്കാർ പുള്ളിക്കാരൻ അങ്ങനെ കാണുന്നത് കൊണ്ടും വേറെ ഒരു വിദ്യാഭ്യാസം ഒന്നും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് നസീമയും ഇതിലോട്ട് എത്തിപ്പെടുകയാണ്. നസീമയും വേശ്യാവൃത്തിയിലെ വേശ്യയായി പോകുന്നു. എന്നിട്ട് ആ നസീമയ്ക്ക് ഒരു പ്രണയം ഉണ്ടാവുകയും അവര് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളെ സ്നേഹിക്കുകയും ചെയ്യുകയും എന്നിട്ട് ആ കല്യാണത്തിന് അടുക്കുമ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് ആ സമുദായക്കാര് വേശ്യയാണെന്നും പറഞ്ഞുകൊണ്ട് ഹിന്ദുവിനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ആ നസീമ എന്നുള്ള ക്യാരക്ടറിനെ ആ മുസ്ലിം സമുദായം കൊല്ലുകയാണ്. Islam കൊല്ലുകയാണ് നസീമനെ. അതാണ് ആ സിനിമയിൽ കാണിക്കുന്നത്, കഥ ഇന്ന് വരെയിൽ കാണിക്കുന്നത്. ഈ കഥ ഇന്ന് വരെ എന്ന് പറഞ്ഞ സിനിമ ഇങ്ങനെയാണ് ഹറാമാവുന്നത്. ഇത് നമ്മുടെ യൂട്യൂബിൽ അവൈലബിൾ ആണ്, ഫ്രീലി അവൈലബിൾ ആണ്, കണ്ടു നോക്കാവുന്നതാണ്. നല്ല സിനിമയാണ്. ഒന്ന് ഇരുന്ന് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ റിലാക്സ്ഡ് ആയിട്ട് കാണാൻ പറ്റുന്ന സിനിമയാണ്. കുറെ തമാശകളും ഒരു ലൈറ്റ് ഹാർട്ടഡ് സാധനമാണ്. പക്ഷെ തോലി എഫ് സിന്റെ പോലെ വെറും കോമഡി ആക്കിയിട്ടില്ല, മറിച്ച് കഥ ശരിയായ രീതിയിൽ തന്നെ ജീവിതം പുറത്ത് മുന്നോട്ട് കാണിക്കാൻ തോന്നിയിട്ടുണ്ട്. കുറച്ച് ലാഗൊക്കെ ഉണ്ട്. ഈ രണ്ട് സിനിമകളും വലിയ ഭയങ്കര സിനിമകളൊന്നും അല്ല, പക്ഷെ എന്നാലും നമുക്ക് ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ദിവസം കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് ഒരു കുടുംബത്തിനൊപ്പം ഒരു സിനിമ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കാണാവുന്ന സിനിമകളാണ് ഈ രണ്ട് ഹറാം സിനിമകളും. ഇനിയൊരു ഹലാൽ സിനിമയുണ്ട്, ഈ ഫാമിലി. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ നമ്മുടെ വിനയ് ഫോർട്ടിന്റെ സിനിമയാണ്. ഈ കഥ ഇന്നുവരെ സംവിധാനം ചെയ്തത് ആരാന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാനിപ്പോ പറയാം. കഥ ഇന്ന് വരെ സംവിധാനം ചെയ്തത് വിഷ്ണു മോഹനാണ്. ഇനി നമ്മുടെ ഹലാൽ സിനിമ, മൂന്നാമത്തെ സിനിമ ഹലാൽ സിനിമ ഫാമിലി, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സമയത്താണ് റിലീസ് ചെയ്തതെന്ന് തോന്നുന്നു. കറക്റ്റ് ഡേറ്റ് എനിക്കറിയില്ല. ഡോൺ പാലത്തറയാണ് ഡയറക്ഷൻ ചെയ്തത്. യൂട്യൂബിൽ അവൈലബിൾ ആണ്, ഫ്രീലി അവൈലബിൾ ആണ്, കാണാൻ പറ്റുന്നതാണ്. ഇത് ഹലാൽ സിനിമയാണ്. കാരണം ഇതിൽ ക്രിസ്ത്യാനികളുടെ പീഡോഫിലിയാണ് കാണിക്കുന്നത്, മുസ്ലിങ്ങളുടെ പീഡോഫിലിയ കാണിക്കുന്നില്ല. അതുകൊണ്ട് ഇത് ഹലാലാവുന്നു.
കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം മതത്തിലുള്ള ചട്ടത്തരങ്ങൾ പുറത്തു കാണിക്കത്തോടത്തോളം കാലം, ബാക്കിയുള്ള മതങ്ങളെ വിമർശിക്കുന്നിടത്തോളം കാലം ഞങ്ങളെ സിനിമ എന്താണ്, ഏത് സിനിമയും ഹലാലാണ് ഞങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇതൊരു ഫാമിലി എന്ന് പറഞ്ഞ സിനിമ ഹലാലാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളെ ട്രോളുകയാണ് ആ സിനിമയിൽ. ക്രിസ്ത്യാനികളെ ട്രോളുക എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളെ ട്രോളുകയല്ല. കാരണം ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ആ ഒരു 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 പാട്രിയാർക്കി, ഒരു ഒരു അതിനെ നമുക്ക് എന്താ പറയാ, ഓർത്തഡോക്സി, റിലീജിയസ് ഓർത്തഡോക്സി. ആ റിലീജിയസ് ഓർത്തഡോക്സി എങ്ങനെയാണ് അതിലെ പുരുഷന്മാരെ പിന്നെ പാതുകാപ്പ് ചെയ്യുന്നത്, അതായത് സംരക്ഷിക്കുന്നത്, അവർ കാണിക്കുന്ന ചട്ടത്തരങ്ങൾ എങ്ങനെയാണ് കോംപ്ലിസിറ്റ്ലി, അതായത് മൗനം വെടിഞ്ഞുകൊണ്ട് അവരെങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനത്തെ ചട്ടത്തരങ്ങളെ എന്നാണ് കാണിക്കുന്നത്. പീഡോഫിലിയ എന്ന് പറയുന്നത്, അതായത് കുട്ടികളോട് കാമം തോന്നുന്ന ആളാണ് ഇതിലെ നടൻ, വില്ലൻ. വില്ലൻ തന്നെയാണ് നടൻ. വിനയ് ഫോർട്ട് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അതിൽ. അദ്ദേഹം ട്യൂഷൻ എന്നും പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കുന്ന സമയത്ത് പുള്ളി അദ്ദേഹം കുട്ടികളെ അബ്യൂസ് ചെയ്യുന്ന ആ ഒരു രീതിയാണ് അതിൽ കാണുന്നത്. ഇതേപോലെ കുട്ടികളുടെ സൗഹൃദം നടിച്ചുകൊണ്ട് കുട്ടികളെ അദ്ദേഹത്തിന്റെ കാമവരക്ക് ഇരയാക്കുന്ന, അതിലൊരു ആൺകുട്ടിയെ കാമവരക്ക് ഇരയാക്കു ഇരയാക്കുകയും അതിൽ വേറൊരു വയസ്സ് കുറച്ചും കൂടി ഒരു പത്ത് വയസ്സ് എന്തോ പത്ത് പതിമൂന്ന് വയസ്സായ ഒരു ആൺകുട്ടിയെ കാമത്തിന് ഇരയാക്കുകയും അതിന് പതിനാറ് പത് വയസ്സുള്ള വേറൊരു പെൺകുട്ടിയെ കാമത്തിന് ഇരയാക്കുകയും ചെയ്യുന്നതായിട്ട് അതിൽ കാണാൻ സാധിക്കുന്നതാണ്. അതിന്റെ സീൻസ് ഒന്നും അദ്ദേഹം അത്ര വൾഗറായിട്ട് കാണിക്കുന്നില്ല, പക്ഷെ എവിഡന്റ് ആണ്. മ്യൂസിക്കും ആ ഒരു ആ ഒരു ഡാർക്ക് അറ്റ്മോസ്ഫിയറും വെച്ചിട്ട് എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് എവിഡന്റ് ആണ്. അപ്പോ ഇതിൽ ഈ ഒരു വിനയ് ഫോർട്ടിന്റെ ആ ഒരു ക്യാരക്ടറിനെ ആ ഒരു കാണിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ കൂടി അദ്ദേഹം നല്ല നല്ല പിള്ള, നല്ല നല്ലവനായ ഉണ്ണി, നല്ലവനായ യൂസഫ്, നല്ലവനായ ജോസഫ് ചമഞ്ഞുകൊണ്ട് ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ അദ്ദേഹം നടക്കുമ്പോൾ നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും കണ്ണിലുണ്ണിയാണ്. എന്നിട്ടാണ് ഇയാള് ഉള്ളുകൂടി ഈ കളികളൊക്കെ കുട്ടികളോട് സൗഹൃദം കാണിച്ചുകൊണ്ട് കാണിക്കുന്നത്. എന്നിട്ട് ഇയാൾ ഇങ്ങനെ കാണിച്ച് നടക്കുമ്പോ ഒരു പെൺ ഒരു സ്ത്രീക്ക് ഇത് സംശയം തോന്നുകയാണ്, ഒരു ഗർഭിണിയായ സ്ത്രീക്ക് സംശയം തോന്നി ആ സ്ത്രീ ഇത് ഷെയർ ചെയ്യാണ് വേറൊരാളോട്, വേറൊരു സ്ത്രീനോട്. ആ സ്ത്രീ എന്നിട്ട് അവിടുത്തെ മഠത്തില് കന്യാസ്ത്രീനോട് പോയി പറയുമ്പോ, ഡോക്ടറായിട്ടുള്ള കന്യാസ്ത്രീയോട് പോയി പറയുമ്പോ ആ കന്യാസ്ത്രീ ഈ ഈ സ്ത്രീനെയാണ് ബ്ലെയിം ചെയ്യുന്നത്, ഈ ഗർഭിണിയായ സ്ത്രീനെയാണ് ബ്ലെയിം ചെയ്യുന്നത്. ഇങ്ങനെയാണ് കോംപ്ലിസിറ്റ്ലി പീഡോഫൈൽസിനെ സപ്പോർട്ട് ചെയ്യുന്നത് മതങ്ങൾ. ഇതിന്റെ ഒരു ഒരു അഡ്വാൻസ്ഡ് വേർഷൻ, ഒരു ഇൻഡെപ്ത് വേർഷൻ കൊറിയൻ സിനിമയായിട്ടുള്ള സൈലൻസ്ഡ് എന്ന് പറഞ്ഞ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ശരി, ഒരു യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള ഒരു കഥയാണത് ആ സിനിമ.
എല്ലാവർക്കും കാണാൻ പറ്റുന്ന കാണേണ്ടതാണ്. അതിനെപ്പറ്റി ഒരു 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 വേർഷൻ, അതിനെപ്പറ്റിയുള്ളൊരു നമുക്ക് എക്സ്പ്ലനേഷൻ നമുക്ക് വേറൊരു വീഡിയോയിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാവുന്നതാണ്. പറയാൻ കുറേ ഉണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് പീഡോഫിലിയാണ്. അതായത് കുട്ടികളോടുള്ള കാമം തീർക്കുന്ന കാമമൃഗങ്ങൾ. ഇവര് ഇത് ക്രിസ്ത്യാനി ക്രിസ്ത്യൻ മതം എങ്ങനെയാണ് ഇതിന് കോംപ്ലിസിറ്റ്ലി സപ്പോർട്ട് ചെയ്യുന്നത്? അത് മിണ്ടാതിരുന്നു കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ നടന്നിട്ടില്ല, നട അറിഞ്ഞിട്ടും അത് നടന്നിട്ടില്ല എന്നുള്ള രീതിയിലോട്ട് എങ്ങനെയാണ് ഇത് കൊണ്ടെത്തിക്കുന്നത് എന്നാണ് ഫാമിലി എന്നുള്ള സിനിമ മുന്നോട്ട് എടുത്ത് വെക്കുന്നത്. വളരെ രസ വളരെ ഒരു ഈ സിനിമയിൽ നമുക്ക് ഒരു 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 സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള വർക്ക് സ്ട്രെസ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ഇരുന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. പക്ഷെ ഇൻഡെപ്ത് ആയിട്ടുള്ള ആ ഒരു വയലന്റ് വേർഷൻസ്, പീഡോഫിലിയന്റെ വയലന്റ് വേർഷൻസ് അതിന്റെ ആ ഒരു എവിഡന്റ് ആയിട്ട് അതിൽ കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുടുംബമായിട്ടും ഇരുന്ന് കാണുന്നതിനോട് കുട്ടികൾക്കൊന്നും ഇത് മനസ്സിലാവണമെന്നില്ല എന്താ നടക്കുന്നത്. അവർക്ക് ബോറിംഗ് ആയി തോന്നാം. ശരിക്കും വലിയ ആൾക്കാർക്കായിരിക്കാം ഇത് കുറച്ചും കൂടി ഇത് മനസ്സിലാവുന്നത്. സിനിമ കുറച്ചൊരു സ്ലോ പേസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ഒരു അവതരണമാണ്. പക്ഷെ സ്ലോ പേസ്ഡ് ആയിട്ടുള്ള രീതിയിൽ സമുദായത്തിൽ നടക്കുന്ന കാര്യങ്ങളെ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നമുക്ക് കാണാൻ പറ്റുന്നവർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സിനിമ കണ്ടു നോക്കാവുന്നതാണ്. യൂട്യൂബിൽ ഫ്രീലി അവൈലബിൾ ആണ് ഈ സിനിമ. ആ ഈ സിനിമയിൽ വേറൊരു കാര്യം, ഉദാഹരണം, വേറൊരു ഭയങ്കരമായിട്ടുള്ള രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നമ്മൾ വിനയ് ഫോർട്ട് അവതരിപ്പിക്കുന്ന ആ നടൻ, പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ട് സ്കൂളിൽ തന്നെ ജോലി നേടുകയും കുട്ടികളുടെ ഇടയിൽ ജോലി നേടുകയാണ്. അതായത് ഒരു ചെന്നായൻ ആട്ടിൻ കൂട്ടത്തിന്റെ അടുത്തോട്ട് ഇറ ഇറക്കി വിടുന്ന ഒരവസ്ഥ ഈ മതമൊക്കെ കൂടി. ക്ലൈമാക്സ് അങ്ങനെയാണ് തീരുന്നത്. ഇതിലൊരു ഇതൊരു ഹാപ്പി സ്റ്റോറി അല്ല. വേറൊരു കാര്യം കൂടി സിനിമയിൽ കാണാനുള്ളത്, ഈ ചെമ്പൻ വിനോദിന്റെ, സോറി ചെമ്പൻ വിനോദല്ല, വിനയ് ഫോർട്ടിന്റെ ക്യാരക്ടർ ഒരു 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 അതിലൊരു ഒരു സ്ത്രീയുണ്ട്, ആ പേരെനിക്ക് അറിയില്ല, ആ ഒരു ആക്ട്രസ്. പുള്ളിക്കാരി ഒരു ബാംഗ്ലൂരിൽ ഒരു ചെക്കൻ്റെ ഒളിച്ചോടി പോയി തിരിച്ചു വരിക വരുന്ന ഒരു ക്യാരക്ടറാണ്. ആ കുട്ടീന്റെ ക്യാരക്ടറായിട്ട് ഈ ഈ വിനയ് ഫോർട്ടിന്റെ ക്യാരക്ടർ ഇഷ്ടത്തിലാവുകയും, എന്നിട്ട് ഇഷ്ടത്തിലാവുകയല്ല, വിനയ് ഫോർട്ടിന്റെ ക്യാരക്ടർ അവിടെ കാണിക്കുന്നത് ആ ഒരു മെയിൻ പ്രൊട്ടഗണിസ്റ്റ്, ആ ഒരു villain protagonist and antagonist slash Vinay ഫോർട്ടിന്റെ character, അത് ആ കുട്ടിയെ കരുവാക്കുന്നത് കാമത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ കുട്ടിയെ വരെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് പിന്നെ വിടുന്നൊരവസ്ഥ. എന്നിട്ട് ആ കുട്ടിയോടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ വിനയ് ഫോർട്ടിന്റെ ക്യാരക്ടറിനെ ആ ഒരു സമുദായത്തിൽ പിന്നെ മുന്നോട്ട് വെക്കുന്നത്. ഇമേജിൽ ആ ഒരു കുട്ടി, അതായത് അയാൾ ഇങ്ങനത്തെ ഒരു കുട്ടിയെ സ്നേഹത്തിലായി, ഇങ്ങനത്തെ ഒരു കുട്ടിയായിട്ട് സ്നേഹത്തിലാവാൻ പാടില്ല എന്ന് ആ കുടുംബം അയാളെ ശകാരിക്കുകയും എന്നിട്ട് ഈ ഒരു കന്യാസ്ത്രീ വന്നിട്ട് പറയുന്നത് നിങ്ങൾ അവരുമായിട്ട് ആ കുട്ടീനായിട്ടുള്ള ബന്ധം നീ വിട്ടേക്ക് എന്നാണ് പറയുന്നത്. അപ്പോഴും ആ കന്യാസ്ത്രീ അവർ അവർ അവരറിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ആ കന്യാസ്ത്രീ അറിഞ്ഞിട്ടുള്ള ആ കുട്ടികളുമായിട്ടുള്ള ബന്ധം, ഇയാൾക്ക് ചെറിയ കുട്ടികളായിട്ട് ഉള്ള ബന്ധം, ഇയാൾ ചെറിയ കുട്ടികളെ കാമത്തിന് ഇരയാക്കുന്ന ആ രീതിയെ വിമർശിക്കുന്നില്ല. അത് അറിഞ്ഞിട്ടും അറിയില്ല എന്ന് വെക്കുകയാണ്. എന്നിട്ട് ഈ ഒരു കുട്ടിയായിട്ട് ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ഈ ഒരു കുട്ടിയായിട്ട് ആ പിന്നെ വിനയ് ഫോർട്ടിന്റെ ക്യാരക്ടറിന്റെ കുടുംബത്തിന്റെ എതിരായിട്ട് ഈ കുട്ടീനെ ഇഷ്ടപ്പെട്ടതിനാണ് ശകാരിക്കുന്നത് എന്ന്. എന്നിട്ട് ആൾക്കാരുടെ മുന്നിലൊക്കെ എന്താണ്, ആ കുട്ടിയുടെ മുന്നിൽ വരെ ഈ വിനയ് ഫോർട്ടിന്റെ ക്യാരക്ടർ ഭയങ്കര സിമ്പതിയുള്ള ഭയങ്കര ഒരു നല്ലൊരു ക്യാരക്ടറായിട്ട് ആ കുട്ടിയെ വരെ ഈ വിനയ് ഫോർട്ടിന്റെ ക്യാരക്ടറിന് ഇമോഷൻ ബ്ലാക്ക്മെയിൽ ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഇതേ ഈ ഒരു ഇമോഷൻ ബ്ലാക്ക്മെയിലിങ്ങിന്റെ ആ രീതി വെച്ചിട്ട് തന്നെയാണ് ഇയാൾ കുട്ടികളെ കരുവാക്കുന്നത്. ഭയങ്കര രസകരമായിട്ടുള്ള ഭയങ്കര ഒരു ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ. ഈ ഇങ്ങനത്തെ സോഷ്യോപാത്സ്, സൈക്കോപാത്സ് നമ്മളെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരെങ്ങനെയാണ് കുട്ടികളെ കരുവാക്കുന്നത് നമ്മൾ വളരെ ഭംഗിയായിട്ട് കാണിച്ചു വെച്ചിട്ടുണ്ട്. ആ ഇത് ഹലാലാവുന്നത് ക്രിസ്ത്യാനി ക്രിസ്ത്യാനികളെ ഇവിടെ വിമർശിക്കുന്നത് കൊണ്ടാണ്. ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് അവസാനമായിട്ട്, എന്തുകൊണ്ട് മുസ്ലിങ്ങളെ പറ്റി ഇങ്ങനെ സിനിമകൾ ഇറങ്ങുന്നില്ല? പക്ഷെ ഇറങ്ങിയിട്ടുണ്ട്. ബിരിയാണി എന്ന് പറയുന്ന സിനിമ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് Islam എങ്ങനെയാണ് സ്ത്രീയുടെ ജീവിതം നശിപ്പിച്ച് കളയുന്നതെന്ന് കാണിക്കുന്നുണ്ട്. ബിരിയാണി എന്ന് പറഞ്ഞ സിനിമ കാണേണ്ട ഒരു സിനിമയാണ്. പക്ഷെ ഇങ്ങനത്തെ കുറെ സിനിമകൾ വരേണ്ടതാണ്. ഈ ഫാമിലി എങ്ങനെയാണ് ക്രിസ്ത്യാനിറ്റിയുടെ ആ ഒരു ക്രിസ്ത്യാനിറ്റിയിലുള്ള ആ ഒരു പീഡോഫിലിയ റിങ്ങിനെ എങ്ങനെയാണ് ഒരു കോംപ്ലിസിറ്റ്ലി ക്രിസ്ത്യൻ ഓർത്തഡോക്സ് സപ്പോർട്ട് ചെയ്യുന്നുള്ള ആ സാധനം വലിച്ചു കീറി മുന്നോട്ട് കാണിക്കുമ്പോൾ ഇതേപോലെ എന്തുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ സിനിമകൾ വരുന്നില്ല എന്നുള്ളതാണ്. വരേണ്ടതാണ്. അപ്പോഴേ ഇതും ഒരു ഹറാം സിനിമയാവുള്ളൂ. പറയുമ്പോൾ എത്ര മദ്രസ പീഡനങ്ങളാണ് നടക്കുന്നത്, അതിൻ്റെയും കുറച്ച് ആർട്ടിക്കിൾസ് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ആയിട്ട് ഇടാവുന്നതാണ്. എത്ര മദ്രസ പീഡനങ്ങളാണ് നടക്കുന്നത്, എത്ര മദ്രസ പീഡനങ്ങൾ നടന്നിട്ടും എന്താണ് മദ്രസ പീഡനങ്ങളെ പറ്റി ഇങ്ങനത്തെ സിനിമകൾ പുറത്തോട്ട് വരാത്തത്? എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ രണ്ടാമത്തിന് വാളെടുക്കും, ക്രിസ്ത്യാനികൾ അത് ചെയ്യില്ല. അതാണ് അതാണ് അതിന്റെ കാര്യം. ക്രിസ്ത്യാനികൾ അത് അല്ല മുസ്ലിങ്ങൾ അതുകൊണ്ടാണ് ലോകത്ത് തീവ്രവാദ സംഘടനകളിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ലോ ടോപ്പ് ട്വന്റി തീവ്രവാദ തീവ്രവാദ സംഘടനകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ടോപ്പ് എയ്റ്റീൻ ഓർ സെവൻറ്റീൻ അല്ലെ ആരാണ്? മുസ്ലിം സംഘ മുസ്ലിം സംഘടനകളാണ്, ഇസ്ലാമിക് സംഘടനകളാണ്. ഇതിന്റെ കാരണം ഇതാണ്. അപ്പോ പക്ഷെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് തോൽവി എഫ് സിയിലും കഥ ഇന്നുവരെയിലും ഇത് ഇങ്ങനത്തെ മുസ്ലിം സമുദായത്തിലെ ചെറ്റത്തരങ്ങൾ കാണിക്കുന്നത്. ഇനി ഫാമിലി പോലത്തെ സിനിമകൾ മുസ്ലിം സമുദായത്തിലും ഭാവിയിൽ വരും. അത് തന്നെയാണ് തോൽവി എഫ് സിയും പിന്നെ കഥ ഇന്ന് വരെ സിനിമകളും പുറത്ത് കാണിക്കുന്നത്. ഭാവിയിൽ ഇങ്ങനത്തെ സിനിമകൾ ഇനിയും പുറത്തു വരും എന്ന് നമുക്ക് ആ, Let let us hope for that. Thank you.
ഒരു ചെറിയ കാര്യം കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഈ ഫാമിലി സിനിമേനെ പറ്റിയും പീഡോഫിലിനെ പറ്റിയും നമ്മൾ പറയുമ്പോൾ ഇത് മദ്രസ പീഡനങ്ങളെ കഥ മാത്രമല്ല. എൻ്റെ തന്നെ ജീവിതത്തിൽ എനിക്ക് മക്കയിലുണ്ടായ അനുഭവം, എൻ്റെ തന്നെ ജീവിതത്തിൽ പലപ്പോഴായിട്ട് ബസ്സിൽ ഞാൻ കൗമാരപ്രായത്തിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എന്നെ പീഡിപ്പിച്ചവർ പീഡിപ്പിച്ചവർ അവരുടെ വസ്ത്രധാരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് ഏത് സമുദായത്തിൽ നിന്നുള്ളതായിരുന്നു, മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളതായിരുന്നു. ഇതേപോലെ പീഡോഫിലിയ എന്നുള്ള ചിന്താഗതിയെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരു മതവിഭാഗമാണ്, ഒരു ഒരു വിശ്വാസ ഒരു മതമാണ് Islam എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്ത് ഒമ്പത് വയസ്സായ കുട്ടികളെ കല്യാണം കഴിപ്പിക്കാം എന്ന് പറയുന്ന നിയമം ഇപ്പൊ വന്നത്. അതുകൊണ്ടാണ് മുഹമ്മദ് എന്ന് പറയുന്ന ആള് ആറാം വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയും ആറാം വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ കല്യാണം കഴിച്ച് ഒമ്പതാം വയസ്സിൽ ഫോർനിക്കേഷൻ നടത്തുകയും, അതായത് ആ മുഹമ്മദ് ആ പെൺകുട്ടിയെ കാമത്തിനിരയാക്കുകയും അദ്ദേഹത്തിന്റെ കാമത്തിന് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, ആ മനുഷ്യന്റെ കാമത്തിന് ഇരയാക്കുകയും എന്നിട്ട് അതിനെ അതിനെ ജസ്റ്റിഫൈ ചെയ്യേണ്ട അതിനെ ജസ്റ്റിഫൈ ചെയ്യേണ്ട ഒരു അവസ്ഥ, എന്തൊരവസ്ഥയാണ്! അതിനെ ഇപ്പോഴും ജസ്റ്റിഫൈ ചെയ്ത് അതിനെ ഇപ്പോഴും പിന്താങ്ങി ന്യായീകരിച്ച് നടന്നിട്ട് നടക്കുന്ന ആൾക്കാരാ ആയതുകൊണ്ടാണ് ബ്രിട്ടനിൽ ഗ്രൂമിംഗ് ആക്ട്സ്, അതായത് വൈറ്റ് ക്രിസ്ത്യൻ ഫീമെയിൽസിനെ തട്ടിക്കൊണ്ടുപോവുകയും റേപ്പിനിരയാക്കുകയും കുട്ടികളുണ്ടാക്കാനുള്ള ഒരു മെഷീനാക്കി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ കാണപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ പറയും, ഫാമിലി പോലത്തെ സിനിമകൾ ഇസ്ലാമിനെ പറ്റിയല്ല കൂടുതലായിട്ട് ഉണ്ടാവേണ്ടത്, ഇസ്ലാമിനെ പറ്റിയല്ലേ ഇവിടെ കൂടുതലായിട്ട് പീഡോഫിലിയ ഡിസ്കസ് ചെയ്യപ്പെടേണ്ടത്, ഇസ്ലാമിലെ പീഡോഫിലിയല്ലേ ഡിസ്കസ് ചെയ്യപ്പെടേണ്ടത്. ക്രിസ്ത്യാനിറ്റിയിലെ ഹിന്ദുയിസത്തിലും പീഡോഫിലിയനെയൊക്കെ അവര് തന്നെ തള്ളിപ്പറഞ്ഞ് അവര് തന്നെ നശിപ്പിച്ച് കളഞ്ഞ് അവര് തന്നെ നിഷേധാത്മകമായിട്ടുള്ള രീതിയിൽ കണക്കാക്കുന്ന കാര്യങ്ങളാവുമ്പോൾ ഇസ്ലാമിൽ ഹുസ്വത്തുൽ ഹുസ്ന എന്ന് ഇപ്പോഴും കുറഞ്ഞ് നടക്കുന്ന മുഹമ്മദിന്റെ ചര്യകൾ പിൻപറ്റുന്ന മുസ്ലിങ്ങൾ പ്രൗഡായി വളരെ അഹങ്കാരത്തോടു കൂടി അവർ ഉസ്വത്തുൽ ഹുസ്ന എന്ന് മുഹമ്മദ് ഞങ്ങളെ മെയിൻ പ്രധാനപ്പെട്ട ആളാണ്, ഞങ്ങളുടെ ഉദാഹരണമാണ്, ഞങ്ങൾ അദ്ദേഹ അദ്ദേഹമാണ് ഞങ്ങളുടെ റോൾ മോഡൽ എന്ന് അഭിമാനത്തോടുകൂടി വലിയ കാര്യത്തിൽ പുറന്നു നടക്കുന്ന മുസ്ലിങ്ങൾ എന്നിട്ട് അത് ജീവിതത്തിൽ നടപ്പാക്കാൻ നോക്കുമ്പോൾ
ആറാം ഒമ്പതാം വയസ്സുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നത് ഇവിടെ നിയമപ്രകാരം ഓക്കെ ആക്കുകയും മദ്രസ പീഡനങ്ങൾ ഒരു ഭാഗത്തു കൂടി അരങ്ങേറുകയും മക്കത്ത് പീഡിപ്പിക്ക സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുമ്പോഴും കുട്ടികൾ പീഡിപ്പിക്കപ്പെടുമ്പോഴും അത് പറയുമ്പോൾ അവരെ വിക്ടം ബ്ലെയിം ചെയ്യുകയും മുഹമ്മദിനെ ഏറ്റു ഏറ്റെടുത്ത് നടക്കുന്നത് കൊണ്ടല്ലേ, മുഹമ്മദിനെ റോൾ മോഡലാക്കി ബാലോകരിൽ ഉന്നതൻ ഉസ്വത്തുൽ ഹുസ്നയാക്കി ഉസ്വത്തുൽ ഹുസ്നയായി കൊണ്ടു നടക്കുന്നത് കൊണ്ടല്ലേ, ഇപ്പോഴും മുസ്ലിങ്ങൾ കൊണ്ടു നടക്കുന്നത് കൊണ്ടല്ലേ ഗ്രൂമിംഗ് ഗാങ്സിനെ വരെ, ഗ്രൂമിംഗ് ഗാങ്സ് എന്ന് പറയുന്ന റേപ്പ് ഗ്യാങ്ങിനെ വരെ സപ് മുസ്ലിംക്ക് സപ്പോർട്ട് ചെയ്യേണ്ട, ന്യായീകരിക്കേണ്ട ദുരവസ്ഥ വന്നത്. എന്നിട്ട് ഇതിനെ ന്യായീകരിക്കാൻ ലണ്ടനത്തെ മേയറായിട്ടുള്ള സാദിഖ് ഖാൻ വരെ ഉണ്ട്. ഇതാണ് അവസ്ഥ. അപ്പൊ ഫാമിലി പോലത്തെ സിനിമകൾ ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്നാണ് വരേണ്ടത്. ഇസ്ലാമിനെ പറ്റിയാണ് പറയേണ്ടത്. ഇസ്ലാമിനെയാണ് ഇവിടെ പൊളിച്ചെടുക്കേണ്ടത്. ഭാവിയിൽ ഇങ്ങനെ സിനിമകൾ വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.